Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചെമ്പകമംഗലം എന്ന ഈ തറവാട് വീട് വിട്ടു പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ് നന്ദിനി. ഈ കാര്യം നന്ദിനി എല്ലാവരോടുമായി പറയുന്നു. ഒരു ഞെട്ടലോടെയാണ് എല്ലാവരും അത് കേട്ട് നിൽക്കുന്നത്. ആ വീട്ടിലുള്ള എല്ലാവരുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം എടുത്തു പറഞ്ഞ് അവർ അതിനെപ്പറ്റി സംസാരിക്കുകയാണ് നന്ദിനി. ഇപ്പോൾ അമ്മയ്ക്ക് ഞാനൊരു ഭാരമായിരിക്കുന്നു. അമ്മ അമ്മയ്ക്ക് ഞാൻ അന്യയായിരിക്കുന്നു. അമ്മ എനിക്ക് കല്യാണം ആലോചിച്ചിരിക്കുന്നു. എന്നെ കല്യാണം അയപ്പിച്ചു വിട്ടാൽ അമ്മയ്ക്ക് ഒരു ശല്യം തീരുമല്ലോ എന്നൊക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നന്ദിനി പറയുമ്പോൾ ഇത് കേട്ടു നിന്ന രാജലക്ഷ്മിയും കരഞ്ഞുകൊണ്ട് പറയുന്നു, നന്ദിനി മോളെ, നീ അങ്ങനെയൊന്നും പറയരുത്. അമ്മ എന്നെ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ, ഈ മകളുടെ മനസ്സ് ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ അമ്മ എനിക്ക് കല്യാണം ആലോചിക്കുമോ? ചെമ്പകമംഗലത്ത് ജീവിക്കുമ്പോഴാ ഞാൻ നന്ദിനി, അല്ലാത്തപ്പോ ഞാൻ ആർക്കും വേണ്ടാത്തൊരു ജന്മമാണ്, ഒരു അനാഥ പെണ്ണ് എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും നന്ദിനി കരയുകയാണ്. ഇതെല്ലാം കേട്ട് എല്ലാവരും സങ്കടത്തോടെ നിൽക്കുന്നു. എന്നാൽ പുച്ഛഭാവത്തോടെ സാവിത്രിയും മാലതിയും നിൽക്കുന്നു. ഇപ്പോ ഇവിടെയും ഞാൻ അന്യായി. സത്യത്തിൽ എന്തിനാ ഞാൻ ഇനി ജീവിച്ചിരിക്കുന്നത്? ഇത് കേട്ട് സങ്കടം സഹിക്കാനാകാതെ രാജലക്ഷ്മി നന്ദിനിയെ എന്റെ പൊന്നുമോളെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. എന്റെ പൊന്നുമോളെ, അമ്മയെ നീ ശപിക്കല്ലേ. നിനക്കൊരു വിവാഹ ജീവിതം ഉണ്ടാവണമെന്ന് മാത്രമേ ഞാൻ കരുതിയിട്ടുള്ളൂ. ഇത് കേട്ട് നന്ദിനി പറയുന്നു, അത്തരം സ്വപ്നങ്ങളൊക്കെ എന്നേ ഞാൻ കരിച്ചു കളഞ്ഞമ്മേ. നിങ്ങൾക്ക് എല്ലാവർക്കും ഒപ്പമുള്ള ഒരു ജീവിതം, അതാണ് എൻ്റെ സ്വപ്നം. എൻ്റെ വൈകമോളുടെ അമ്മൂമ്മയായി അതിൽ പരം ഒരു ഭാഗ്യമുണ്ടോ അമ്മേ? ഇത് കേട്ട് കൈമൾ പറയുന്നുണ്ട്, മോളെ നന്ദിനി, ഒരു തെറ്റിദ്ധാരണയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്. ഗിരി ചെറുപ്പകാലത്തെ നിന്റെ കൂട്ടുകാരനാണെന്ന് മനസ്സിലാക്കിയപ്പോ അമ്മ തെറ്റിദ്ധരിച്ചു അമ്മ അവനോട് നിനക്കൊരു ഇഷ്ടമുണ്ടോ എന്ന്. ഇവരൊക്കെ പഴയകാലത്ത് ജനിച്ചവരല്ലേ? ആണും പെണ്ണും ഒന്ന് സംസാരിച്ചാൽ ഇഷ്ടമാണെന്ന് തെറ്റിദ്ധരിക്കുന്ന പഴയകാലത്തെ ആൾക്കാരല്ലേ? ഇന്നത്തെ ചെറുപ്പക്കാരുടെ രീതികളൊന്നും ഞങ്ങൾക്ക് വശമില്ലല്ലോ. ഇത് കേട്ട് നന്ദിനി പറയുന്നു, എനിക്ക് ഗിരിയോട് ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ അച്ഛാ. വീണ്ടും രാജലക്ഷ്മി പറയുന്നു, എൻ്റെ മോൾ അമ്മയോട് ക്ഷമിക്ക്, ഞാൻ നിനക്ക് കല്യാണം ആലോചിക്കുന്നില്ല, ഒരു ചുക്കും ആലോചിക്കുന്നില്ല. ദേ നീ ആ കെട്ടിവെച്ചിരിക്കുന്ന ബാഗുകളൊക്കെ എടുത്ത് അകത്ത് വെച്ചേ. എന്നാൽ നന്ദിനി പറയുന്നു, ഇല്ല, ആ ബാഗുകൾ ഞാൻ തിരികെ അലമാരിയിൽ വെക്കില്ല. വീണ്ടും എല്ലാവരും ടെൻഷനാകുന്നുണ്ട്. സന്തോഷത്തോടെ സാവിത്രിയും മാലതിയും നിൽക്കുന്നു. അത് ആശ്രമത്തിലെ അന്തേവാസികൾക്ക് കൊടുക്കാനുള്ള ഡ്രസ്സാണെന്ന് നന്ദിനി പറയുന്നു. ഞാൻ പോകുന്നില്ല, അവർ വന്ന് കൊണ്ടുപോയിക്കോളുമെന്ന് നന്ദിനി പറയുന്നു. വീണ്ടും എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. ജഗദീഷ് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ അമ്മയുടെ പേര് എന്താണെന്ന് കാർത്തി ചോദിക്കുന്നു. ഞാൻ പറയാമെന്ന് പറഞ്ഞ് മീനാക്ഷി പറയുന്നു, ദേവി. ഇത് കേട്ട് കൈമൾ പറയുന്നു, സംശയമെന്താ? ചെമ്പകമംഗലത്തെ മഹാലക്ഷ്മിയാണ് നന്ദിനി. നന്ദിനിയെ ചേർത്ത് പിടിച്ച് ചുംബനം കൊടുക്കുകയാണ് രാജലക്ഷ്മിയും. ഇതെല്ലാം കണ്ട ദേഷ്യത്തോടെ സാവിത്രിയും നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് ജയരാമൻ വളരെ ടെൻഷനോടെ തന്റെ മുറിയിൽ ബെഡിൽ കിടക്കുകയായിരുന്നു. മീനാക്ഷി ആ ഭാഗത്തേക്ക് വന്നിട്ട് അങ്ങോട്ടേക്ക് നോക്കുന്നു. എന്റെ അച്ഛൻ ഇതുവരെ എഴുന്നേറ്റില്ലേ? പുറത്തേക്കൊന്നും കണ്ടില്ലല്ലോ.
അമ്മയും അയാളും കല്യാണം കഴിക്കാൻ പോകുന്നു എന്ന വിഷമത്തിലായിരിക്കും. അങ്ങനെ വിചാരിച്ച് മീനാക്ഷി അച്ഛൻ്റെ ആ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് വാതിൽ തുറന്ന് അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ ടെൻഷനോടെ അവിടെ കിടക്കായിരുന്നു ജയറാം. മകൾ വന്ന് മുമ്പിൽ നിന്നിട്ട് പോലും ജയറാമൻ കണ്ടില്ല. അച്ഛാ എന്ന് വിളിക്കുകയാണ് മീനാക്ഷി. അച്ഛാ, മണി പത്തായല്ലോ, എഴുന്നേക്കാത്തത് എന്താണെന്ന് മീനാക്ഷി ചോദിക്കുന്നു. ജയറാമൻ എണീറ്റിരിക്കുന്നുണ്ട്. അച്ഛന്റെ മുഖം എന്താ വാടിയിരിക്കുന്നത്, എന്താ സങ്കടമാണോ എന്ന് മീനാക്ഷി ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ല എന്ന് ജയറാം. നുണ പറയാറച്ഛ, അച്ഛന്റെ മുഖം കണ്ടാൽ അറിയാലോ നല്ല ടെൻഷനാണെന്ന്. ജീവിക്കാനുള്ള ആഗ്രഹം നഷ്ടപ്പെട്ടു മോളെ എന്ന് ജയറാമൻ വളരെ സങ്കടത്തോടെ പറയുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, ഇങ്ങനെ പറയാറച്ഛാ, കേസ് കോർട്ടിലല്ലേ, ആ കേസ് അച്ഛൻ അനുകൂലമായിട്ട് വിധിക്കും, അച്ഛൻ പേടിക്കേണ്ടെന്നേ, കേസിന്റെ കാര്യത്തിൽ എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല എന്ന് ജയറാമൻ പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, പിന്നെ എന്തിന്റെ കാര്യത്തിലാ അച്ഛന് ടെൻഷൻ? എന്തോ ഒരു വലിയ കാര്യം അച്ഛന്റെ മനസ്സിൽ നന്നായിട്ട് അലട്ടുന്നുണ്ടല്ലോ, പറയച്ചാ എന്ന് പറഞ്ഞ് മീനാക്ഷി ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ല മോളേന്ന് ജയറാമനും. ഉണ്ട്, എന്താന്ന് വെച്ചാ പറയച്ചാ, അമ്മ കല്യാണം കഴിച്ചു പോകുമെന്നുള്ള സങ്കടമാണോ അച്ഛന്? അതാ അതാണ് എന്റെ അച്ഛന്റെ പ്രശ്നം എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ ജയറാം പറയുന്നുണ്ട്, എനിക്ക് ദേവിയെ മറക്കേണ്ടി വന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണെന്ന് മോക്കറിയാലോ. സാഹചര്യം ഒന്നും പറയണ്ട, തെറ്റൊക്കെ തെറ്റ് തന്നെയാണ് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ ജയറാം പറയുന്നു, മോളും എന്നെ കുറ്റപ്പെടുത്തുകയാണല്ലേ? ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, ഞാൻ വന്നത് ഒരു ഗുഡ് ന്യൂസ് പറയാനാണ് എന്ന് പറഞ്ഞ ഒരു പുഞ്ചിരിയോടെ മീനാക്ഷി നിൽക്കുമ്പോൾ ആകാംക്ഷയോടെ ജയറാം ചോദിക്കുന്നു, ഗുഡ് ന്യൂസോ? അമ്മ മുത്തശ്ശിയോട് ആ കല്യാണത്തെ എതിർത്തു എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ നിൽക്കുകയാണ് ജയറാം. തന്നെ കല്യാണം കഴിച്ചു കൊടുക്കാനാണ് ഉദ്ദേശമെങ്കിൽ ആശ്രമത്തിലേക്ക് തിരിച്ചു പോകുന്ന അമ്മ പറഞ്ഞു, മനസ്സ് ഒന്ന് തണുക്കാൻ വേണ്ടി ഞാൻ നടന്ന കാര്യം അതുപോലെ വിശദീകരിക്കാം. അതായത് എന്ന് പറഞ്ഞ അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം മീനാക്ഷി ജയറാമനോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് ജയറാം. എന്റെ അമ്മയായ അച്ഛന്റെ ദേവി സാധാരണ പെണ്ണൊന്നും അല്ല, അച്ഛനിപ്പോ ഹാപ്പിയാണോ എന്നൊക്കെ മീനാക്ഷി പറഞ്ഞപ്പോൾ ഒരു ചിരി ചിരിക്കുകയാണ് ജയറാം. ഓ ചിരിച്ചു കള്ള ജയറാം എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ ജയറാം പറയുന്നു, ദേവിയെ എന്റെ മനസ്സിൽ നിന്ന് അങ്ങനെ എടുത്തു കളയാൻ പറ്റില്ല മോളെ. ഈ ദേവിക്കും അങ്ങനെ തന്നെയാണ്. അച്ഛൻ അമ്മയെ ഒരുപാട് കരയിപ്പിച്ചിട്ടുണ്ടാകും, പക്ഷെ അത് മറക്കാനുള്ള വലിയ മനസ്സ് അമ്മയ്ക്കുണ്ട്. അതെ, അതെനിക്കറിയാം, അതാണ് അവൾ എന്റെ മനസ്സിൽ നിന്ന് മായാതിരിക്കുന്നതെന്ന് ജയറാം. അമ്മയുടെ മനസ്സിൽ ഒറ്റ വിഗ്രഹമേ ഉള്ളൂ, അത് അച്ഛനാണെന്നും. ഓ പ്രണയം പ്രണയം, വയസ്സാം കാലത്ത് പ്രണയം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ചിരിച്ചുകൊണ്ട് ഓടിപ്പോവുകയാണ് മീനാക്ഷി. സന്തോഷത്തോടെ ജയറാമനും നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വൈശാഖ് മറ്റു രണ്ടു മൂന്ന് പേരും കൂടി ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല പരിപാടി, മദ്യപാനവും ഒക്കെയുണ്ട്. ആ സമയം അവിടേക്കൊരു പോലീസ് ജീപ്പ് വരുന്നുണ്ട്. പോലീസ് വണ്ടി വന്നതും കൂടെയുള്ളവരെല്ലാവരും ഓടിപ്പോകുന്നു. എന്നാൽ വൈശാഖിന് ഓടിപ്പോകാൻ സാധിച്ചില്ല. വൈശാഖിനെ അവരുടെ കയ്യിൽ കിട്ടുകയാണ്. അതിൽ ഒരാൾ ഒരു പോലീസുകാരൻ പറയുന്നു, സാറിനെ ഇവനെ മനസ്സിലായോ? എ സി പിയുടെ ഭാര്യയും കൊണ്ട് മുങ്ങിയ വിദഗ്ധനല്ലേ? ആ കലിപ്പോ ഇപ്പൊ അങ്ങ് തീർത്തേക്കാം എന്ന് പറഞ്ഞ് വൈശാഖിനെ താറുമാറായിട്ട് അടിക്കുകയാണ് പോലീസുകാർ. അപ്പോഴേക്കും കാർത്തി അവിടേക്ക് വന്നു. ഹേ സ്റ്റോപ്പ് it എന്ന് പറഞ്ഞിട്ട് കാർത്തി അവിടേക്ക് വരുന്നു. എന്താണ് ഇയാൾ ചെയ്ത കുറ്റം എന്ന് ചോദിച്ചപ്പോൾ അതിൽ ഒരു പോലീസുകാരൻ പറയുന്നു, ഇയാൾ ചെയ്ത കുറ്റം സാറിനോടല്ലേ ചെയ്തത്? കാർത്തി പെട്ടെന്ന് മീനാക്ഷിയുടെ വാക്കുകൾ ഓർക്കുന്നു. എന്നോട് ചെയ്തതിനുള്ള ശിക്ഷ ഇവനും അവളും കൂടി അഭിന അനുഭവിച്ചോളും, ഇവനെ വിട്ടേക്കെന്ന് ജയ കാർത്തി പറയുന്നു. നന്നായി പെരുമാറിയിട്ടുണ്ടല്ലോ, ഇവൻ ചത്തുപോയാലേ എന്റെ ഓർഡർ അനുസരിച്ച് നിങ്ങൾ കൊന്നതാണെന്നേ വരൂ എന്ന് കാർത്തി പറഞ്ഞപ്പോൾ പോലീസുകാർ പറയുന്നുണ്ട്, സാർ അനുഭവിച്ച വേദനകൾക്ക് ഇത്രയെങ്കിലും ഇവനിട്ട് കൊടുത്തില്ലെങ്കിലേ സാറിനോട് ഞങ്ങൾക്ക് എന്ത് കടപ്പാട്? എന്തായാലും ചീട്ടുകളിയിൽ നിന്നും ഇവനെ പിടികൂടിയ കാര്യം ഇവന്റെ വീട്ടിൽ അറിയിച്ചേക്ക്. പിന്നെ ഇതൊരു സാധാരണ കേസായിട്ട് രജിസ്റ്റർ ചെയ്താൽ മതി. ഇവനെ കൊണ്ടുപോയിക്കോളൂ, ഞാൻ വന്നേക്കാമെന്ന് കാർത്തി പറയുകയാണ് പോലീസുകാരോട്. അങ്ങനെ പോലീസുകാർ വൈശാഖിനെ കൊണ്ടുപോകുന്നുണ്ട്. വൈശാഖും കാറിൽ കയറി പോകുന്നു. ഇപ്പോ വൈശാഖിന്റെ വീട്ടിലാണ് മൈഥിലി ഉള്ളത്. മൈഥിലിയും താരക പണിക്കരും പണിക്കരും അവിടെ നിൽക്കുകയാണ്. പണിക്കർ ഇങ്ങനെ പറയുന്നു, മാനമര്യാദയ്ക്ക് ഒരു പോലീസുകാരന്റെ ഭാര്യയായിട്ട് ജീവിച്ചിരുന്ന കൊച്ചാണ്. അവൻ അതിനെയും തട്ടിക്കൊണ്ടുവന്ന് വീട്ടിലിട്ടിട്ട് അവൻ കള്ളും കുടിച്ച് ചീട്ടും കളിച്ച് നടക്കുന്നു. ഇപ്പോ പോലീസ് പിടിച്ചു. നീ ഒറ്റ ഒരുത്തിയാ ചെറുക്കനെ ഇങ്ങനെ വഷളാക്കിയിരിക്കുന്നത് എന്ന് താരക പണിക്കരെ വഴക്ക് പറയുകയാണ് പണിക്കർ. ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്നാ നിങ്ങൾ ഈ പറയുന്നതെന്ന് താരകയും ചോദിക്കുന്നുണ്ട്. ചോദിക്കുമ്പോ ചോദിക്കുമ്പോ നീ ഇങ്ങനെ ക്യാഷ് എടുത്ത് കൊടുത്തിട്ടല്ലേ അവനിങ്ങനെ നടക്കുന്നത്? അവന് മനസ്സമാധാനം ഇല്ലാഞ്ഞിട്ട് അവന് കുടിച്ചിങ്ങനെ നടക്കുന്നത്. അതിന് ഞാൻ എന്ത് ചെയ്യാനാണെന്ന്? ദൈവമേ, പോലീസിന്റെ കയ്യിലാ കിട്ടിയിരിക്കുന്നത്. എല്ലാ വൈരാഗ്യങ്ങളും വെച്ച് അവനെ ഇടിച്ച് ഇഞ്ച പരുവത്തിലാക്കുമെന്നും താരക പറയുന്നു. വിഷമിക്കേണ്ട അമ്മേ, ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാം. ചീട്ടുകളി അത്ര വലിയ കുറ്റമല്ല, ഞാൻ ജാമ്യം എടുത്ത് തിരികെ കൊണ്ടുവരാമെന്ന് മൈഥിലി പറഞ്ഞപ്പോൾ താരക പറയുന്നു, വേണ്ട മോളെ, നീ പോണ്ട, നിന്നെയും കൂടെ പിടിച്ച് അവിടെ അകത്തിടും. പണിക്കർ പറയുന്നു, ഞാൻ പോകാം മോളെ സ്റ്റേഷനിലേക്ക്. നിങ്ങളെ കണ്ടാൽ ഉറപ്പായിട്ടും പോലീസുകാർ പിടിക്കും, കള്ള ലക്ഷണമുണ്ട് നിങ്ങളുടെ മുഖത്ത് എന്നൊക്കെ താരക പറഞ്ഞപ്പോൾ ഞാൻ പോയിക്കോളാമെന്ന് പറഞ്ഞ് മൈഥിലി പോകുന്നു. പോകാൻ തുടങ്ങിയപ്പോഴാണ് കാർത്തി അവിടേക്ക് പോലീസ് ജീപ്പുമായി വന്നത്. ദേഷ്യത്തോടെ കാർത്തി മൈഥിലിയെ നോക്കുകയാണ്. ഞെട്ടലോടെ മൈഥിലി കാർത്തിയും നോക്കുന്നു. ഇങ്ങോട്ട് ഇറങ്ങടാ എന്ന് പറഞ്ഞ് വൈശാഖിനെ അവിടേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് കാർത്തി. വൈശാഖിനെ ഈ പരുവത്തിൽ കണ്ട താരകയും പണിക്കരും ഞെട്ടി നിൽക്കുന്നു. പോലീസിനെ കണ്ടതും പെട്ടെന്ന് അയ്യോ പോലീസ്, ഓടിക്കോ മനുഷ്യ എന്ന് പറഞ്ഞ് താരകയും പണിക്കരും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. വൈശാഖിനെ ഇടിച്ച് ഒരു പരുവത്തിലാക്കിയിരിക്കുകയാണിപ്പോൾ. വലിയ പാടുപെട്ട് വൈശാഖ് അവിടേക്ക് വരുന്നുണ്ട്. വൈശാഖ് വന്നതും വൈശാഖയെ നിന്നെ കാർത്തി ഒത്തിരി തല്ലിയല്ലേടാ എന്ന് സങ്കടത്തോടെ മീനാക്ഷി മൈഥിലി ചോദിക്കുന്നുണ്ട്. ഇല്ല, കാർത്തി എന്നെ തല്ലിയില്ല, കാർത്തിയാണ് എന്നെ രക്ഷിച്ചത് എന്ന് വൈശാഖ് പറയുന്നുണ്ട്. ദേഷ്യത്തോടെ കാറിൽ കയറി പോവുകയാണ് കാർത്തി. എന്റെ മോനെ, നീ തറവാടിന്റെ മാനം തകർത്തല്ലോടാ എന്ന് പറഞ്ഞ് താരക അവിടേക്ക് വന്നു. തറവാടോ? ഏത് തറവാട്? ഈ കൂതറ തറവാട്ടിൽ ജനിച്ചു പോയതാ ഞാൻ ഇങ്ങനെ നശിച്ചു പോയത്. ഇടികൊണ്ട് എല്ലൊടിഞ്ഞു വന്ന എന്നോട് പറയാണ് തറവാട് തകർത്തെന്ന് എന്ന് വൈശാഖ് പറയുന്നു. വൈശാഖ നീ വാ എന്ന് പറഞ്ഞ് മൈഥിലി വൈശാഖിനെയും കൂട്ടി അകത്തേക്ക് പോകുന്നുണ്ട്. എന്നെ എവിടെയെങ്കിലും ഒന്ന് കിടത്ത്, എനിക്ക് വയ്യെന്ന് വൈശാഖ് പറയുന്നു. അവിടെ ഇരിക്കാൻ പോലും വൈശാഖിന് സാധിക്കുന്നില്ല. എന്റെ ദൈവമേ, ഈ കാർത്തി ഈ എന്റെ മോനെ തല്ലി കൊല്ലാറാക്കി എന്നൊക്കെ താരക ഒന്നും അറിയാത്ത രീതിയിൽ സംസാരിക്കുകയാണ്. ഇതിനെ ഞാൻ അവനോട് പകരം ചോദിക്കും, നോക്കിക്കോ എന്നും താരക പറയുന്നുണ്ട്. ആ സമയം വൈശാഖ് ഒന്നും പറഞ്ഞില്ല. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലത്ത് ഗിരിയാണെങ്കിൽ ഇങ്ങനെ പുറത്ത് തന്നെ ആലോചിക്കുകയാണ്. അവിടേക്ക് രാജലക്ഷ്മി അമ്മ വരുന്നു. മോനെ ഗിരി എന്ന് പറഞ്ഞ് ഗിരിയോട് സംസാരിക്കുകയാണ് രാജലക്ഷ്മി. ഇങ്ങ് വന്നേ എന്ന് വിളിക്കുകയാണ്. അമ്മ എന്ന് പറഞ്ഞ് ഒരു പുഞ്ചിരിയോടെ അമ്മ അവിടേക്ക് വന്നു. ഗിരി എന്നോട് ക്ഷമിക്കണമെന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ ഗിരി പറയുന്നു, അമ്മ എന്നോട് മാപ്പ് ചോദിക്കുന്നു. എന്ത് കാര്യത്തിന്? ഷേ, എന്നെ വിഷമിപ്പിക്കല്ലേ അമ്മേ. അതല്ല ഗിരി, ഗിരിയെ ഞാൻ വെറുതെ മോഹിപ്പിച്ചു. നന്ദിനിയുമായി ഞാൻ ആലോചിക്കാതെ ഈ വിവാഹകാര്യം ഗിരിയോട് സംസാരിക്കാൻ പാടില്ലായിരുന്നു എന്നെ രാജലക്ഷ്മി പറഞ്ഞപ്പോൾ ഗിരി പറയുന്നു, അതൊന്നും സാരമില്ല അമ്മേ, അമ്മ ആർക്കും ദോഷം വരുത്താനല്ലല്ലോ അങ്ങനെ ഒരു പ്രപ്പോസലുമായിട്ട് വന്നത്.
അതല്ല, ഞാൻ ഗിരിയെ കളിയാക്കിയതുപോലെ തോന്നുന്നോ എന്ന് രാജലക്ഷ്മി ചോദിക്കുന്നു. എനിക്ക് ആ തോന്നലില്ലെങ്കിലോ? അതൊക്കെ പോട്ടെ, അമ്മ ആ കാര്യം മനസ്സിൽ നിന്ന് വിട്ടുകളയെന്ന് ഗിരി. വിട്ടുകളയാൻ പറ്റില്ല, എനിക്ക് ഗിരി മകനെ പോലെ തന്നെയാണ്. ഗിരി ഒരു കല്യാണം കഴിച്ച് കുടുംബമായിട്ട് ജീവിക്കണം. ഞാൻ മാട്രിമോണിയിൽ ഒരു പരസ്യം കൊടുക്കാൻ പോവുകയാണെന്ന് രാജലക്ഷ്മി. അമ്മേ, ഞാനൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാത്ത ആളാണ്. അമ്മ അന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ ചെറുതായിട്ട് ഒന്ന് മോഹിച്ചു പോയെന്നുള്ള കാര്യം സത്യമാണ്. കുട്ടിക്കാലം മുതൽ ഞാൻ കാണുന്ന പെൺകുട്ടിയാണ് നന്ദിനി. നന്ദിനിയുടെ സ്വഭാവം എനിക്ക് ഇഷ്ടമാണ്. മോഹിച്ചത് അതുകൊണ്ട് മാത്രമാണ്. ഓരോരുത്തർക്ക് ഓരോ വിധിയല്ലേ അമ്മേ. എനിക്കൊരു വിവാഹ ജീവിതം ദൈവം വിധിച്ചിട്ടില്ല, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ സങ്കടത്തോടെ നിൽക്കുകയാണ് രാജലക്ഷ്മി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.